സെമിത്തേരികളോട് പൊതുവെ ആളുകൾക്ക് ഭയവും അകൽച്ചയും ഉണ്ടാകാനിടയുണ്ട്. എന്നാൽ ചില സെമിത്തേരികൾ കണ്ടാൽ ഇവിടെ അടക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് മരിച്ചാൽ കൊള്ളാം എന്നും തോന്നിപ്പിക്കാറുണ്ട്. അത്തരമൊരു സെമിത്തേരിയാണ് പാരീസിലെ പെയർ ലാഷേസ് സെമിത്തേരി. ലോകത്തിലെ ഏറ്റവും മനോഹരമായ സെമിത്തേരികളിൽ ഒന്നായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. പെയർ ലാഷേസ് സെമിത്തേരിയെക്കുറിച്ച് നമുക്കറിയാം. പാരീസിന്റെ കിഴക്കേ അറ്റത്തായി 108 ഏക്കറിലായാണ് പെയർ ലാഷേസ് സെമിത്തേരി സ്ഥിതി ചെയ്യുന്നത്. ഇത് വളരെ അസാധാരണമായ ഒന്നാണ്. കാരണം പാരീസ് സന്ദർശിക്കുന്ന ഏതൊരാളും ഇവിടെ വരാതെ പോയാൽ അവരുടെ പാരീസ് സന്ദർശനം അപൂർണമാണെന്ന് വിശേഷിപ്പിക്കാം. കാരണം പാരീസിൽ ജീവിച്ച ശേഷം മരണമടഞ്ഞ അന്താരാഷ്ട്ര എഴുത്തുകാർ, സംഗീതജ്ഞർ, കലാകാരന്മാർ, രാഷ്ട്രീയക്കാർ എന്നിവരുൾപ്പെടെ 10 ലക്ഷത്തോളം പേരുടെ അന്ത്യവിശ്രമ സ്ഥലമാണിത്. സ്ഥല സൗകര്യത്തിന്റെയും ശുചിത്വത്തിന്റെയും പേരിൽ പാരീസിൽ പുതിയൊരു ശ്മശാനത്തിന്റെ ആവശ്യം അടിയന്തരമായി ഉണ്ടായപ്പോൾ 1804-ൽ പെയർ ലാഷേസ് സെമിത്തേരി സ്ഥാപിതമായി. 1790 മുതൽ 1968 വരെ നിലനിന്നിരുന്ന ഫ്രാൻസിന്റെ ഒരു മുൻ ഭരണവിഭാഗം പാരീസ് നഗരത്തെയും അതിന്റെ തൊട്ടടുത്ത പ്രാന്തപ്രദേശങ്ങളെയും ഉൾക്കൊള്ളുന്ന ഭരണവിഭാഗമായ സീൻ ഡിപ്പാർട്ട്മെന്റിന്റെ ആദ്യത്തെ പ്രിഫെക്റ്റായ നിക്കോളാസ് ഫ്രോച്ചോട്ടാണ് ഇത് നിർമ്മിച്ചത്. വിരമിച്ച ജെസ്യൂട്ട് പുരോഹിതന്മാരുടെ ഒരു സമൂഹമായിരുന്ന, പ്രത്യേകിച്ച് ലൂയി പതിനാലാമൻ മാർപ്പാപ്പയുടെ കുമ്പസാരക്കാരനായ Father Francois de Aix de la Chaise എന്ന വൈദികന്റെ പേരാണ് ഈ സെമിത്തേരിക്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ വിചിത്രമായ ഒരു സംഗതി, ഫാദർ പെരെ ലാ ചൈസിനെ ഇവിടെയല്ല അടക്കം ചെയ്തിരിക്കുന്നത്. മറായിസ് ജില്ലയിലെ സെന്റ് പോൾ സെന്റ് ലൂയിസ് പള്ളിയിലാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്നത്. പാർക്ക് പോലുള്ള സെമിത്തേരിയെ ചുറ്റിപ്പറ്റിയുള്ള ഇടങ്ങൾ ഇന്ന് തിരക്കേറിയ സ്ഥലങ്ങളാണ്. എന്നാൽ തെരുവിൽ നിന്ന് ഇറങ്ങി സെമിത്തേരിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ നിശബ്ദതയാണ്. കല്ലുകൾ പാകിയ നടപ്പാത, നിരവധി ബെഞ്ചുകൾ, ഏകദേശം 5000 മരങ്ങൾ എന്നിവയൊക്കെ ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ നടക്കാൻ മനോഹരവും ശാന്തവുമായ ഒരു സ്ഥലമാണിത്. ശരത്കാലത്ത് ഇത് അവിശ്വസനീയമാം വിധം റൊമാൻറ്റിക്കായും വസന്തകാലത്ത് കാവ്യാത്മകവും വേനൽക്കാലത്ത് വിനോദസഞ്ചാരികളാൽ നിറഞ്ഞതുമാണ്. പകലൊക്കെ ജനനിബിഡമാണെങ്കിലും രാത്രിയാകുമ്പോഴേക്കും സെമിത്തേരി നിശബ്ദതയിലേക്ക് മടങ്ങുന്നു. ഇവിടെ ആർക്കും തങ്ങളുടെ അന്ത്യവിശ്രമ സ്ഥാനം ലഭിക്കും.
എന്നാൽ ഈ സെമിത്തേരിയിൽ അടക്കം ചെയ്യുന്നതിന് 21 ചതുരശ്ര അടി പ്ലോട്ടിന് കൃത്യമായ യൂറോ നൽകണം. ചുറ്റുമുള്ള പ്രദേശത്തെ ഒരു അപ്പാർട്ട്മെന്റിന്റെ ചതുരശ്ര അടിക്ക് ലഭിക്കുന്ന വിലയ്ക്ക് ഏകദേശം സമാനമാണിത്. ശനിയാഴ്ച ഒഴികെ എല്ലാ ദിവസവും രാവിലെ 8 മുതൽ വൈകുന്നേരം 6 വരെ സെമിത്തേരി തുറന്നിരിക്കും. ശനിയാഴ്ച രാവിലെ 8:30-നും ഞായറാഴ്ച രാവിലെ 9-നും തുറക്കും. വളർത്തുമൃഗങ്ങൾ, സൈക്കിളുകൾ, സ്കൂട്ടറുകൾ എന്നിവ സെമിത്തേരിക്കുള്ളിൽ അനുവദനീയമല്ല. ഇവിടം സന്ദർശിക്കുമ്പോൾ ഈ സ്ഥലത്തോട് ബഹുമാനം കാണിക്കേണ്ടത് പ്രധാനമാണ്.